മഴ പെയ്തതോടെ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായി.
റെഗുലേറ്ററിന്റെ ഇരുഭാഗത്തും കനാലിൽ ബണ്ട് നിർമ്മിച്ചാണ് റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. എന്നാൽ രണ്ട് ദിവസമായി പെയ്യുന്ന മഴയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗത്തേക്ക് നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതോടെ പ്രവൃത്തികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് Mullassery block panchayat member O J Shajan അഭിപ്രായപ്പെട്ടു.
ഓരോ വർഷവും വളയം ബണ്ട് കെട്ടുകയും പിന്നീടത് പൊട്ടിക്കുകയും ചെയ്തുകൊണ്ട് കരാറുകാരും ബന്ധപ്പെട്ടവരും ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഇടിയഞ്ചിറ റെഗുലേറ്ററിനെ ഒരു പൊന്മുട്ടയിടുന്ന താറാവാക്കി മാറ്റുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാട്ടിലെ ജനങ്ങൾ എത്തിച്ചേർന്നത്. ബന്ധപ്പെട്ട എം എൽ എയോ ഉത്തരവാദപ്പെട്ടവരോ ആരും തന്നെ ഇത് ശ്രദ്ധിക്കാതെ വേണ്ട രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന, കൃഷിയെ ബാധിക്കുന്ന വളരെ ഗൗരവതരമായ ഒരു സംഗതിയാണ് ഇടിയഞ്ചിറ റെഗുലേറ്റർ എന്ന് ബോധ്യമുണ്ടായിട്ടും സമയബന്ധിതമായി പണി പൂർത്തിയാക്കാൻ ശ്രമിക്കാതെ എം എൽ എ കാട്ടിയ അവധാനത കൊണ്ടാണ് ഇത് ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നത്.
റെഗുലേറ്ററിന്റെ തൂണുകൾ ബലപ്പെടുത്താനുള്ള തേപ്പ് പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. അടിഭാഗത്തുള്ള കോൺക്രീറ്റിംഗ് ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. നിർമ്മാണ സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ പമ്പ് ചെയ്ത് വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏപ്രിൽ മാസത്തിൽ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നതാണ്. മഴ ഇനിയും ശക്തമായാൽ നവീകരണത്തിന്റെ പൂർത്തീകരണം മാസങ്ങളോളം വൈകും. ഇത് കൃഷിയെയും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും ദോഷകരമായി ബാധിക്കും. T C V News, Pavaratty.